ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും വിരുന്നിനും ഡൽഹിയിലെത്തിയ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയെ കാണാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടു. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഉറപ്പിക്കാതെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലെത്തിയ ശേഷം വീണ നടത്തിയ നീക്കമാണ് പരാജയപ്പെട്ടത്. ഇതേ തുടർന്ന് ആശമാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരള ഹൗസിലെ റെസിഡന്റ് കമ്മീഷണർ മുഖേനയാണ് കേന്ദ്രമന്ത്രിക്കുള്ള കത്ത് വീണ കൊടുത്തത്. കേന്ദ്രമന്ത്രിയുമായി പെട്ടെന്നുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഒഴിവില്ലെന്നറിയിച്ച കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അടുത്ത ആഴ്ച കേന്ദ്ര ആരോഗ്യ സെക്രട്ടറിയെ കാണുന്ന കാര്യം പരിഗണിക്കാമെന്നും പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. റായ്സീന ഡയലോഗിനായി ന്യൂഡൽഹിയിലെത്തിയ ക്യൂബൻ ഉപപ്രധാനമന്ത്രി എഡ്വേർഡോ മാർട്ടിനസുമായുള്ള കൂടിക്കാഴ്ചയ്ക്കും വിരുന്നിനുമാണ് സംസ്ഥാന സർക്കാർ പ്രതിനിധികളായി ആരോഗ്യമന്ത്രി വീണ ജോർജ്, ധനമന്ത്രി ബാലഗോപാൽ, കായികമന്ത്രി വി അബ്ദുൾ റഹ്മാൻ എന്നിവരെത്തിയത്. ആരോഗ്യമേഖലയിലെ സഹകരണത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധി സംഘം ക്യൂബ സന്ദർശനത്തിൻ്റെ തുടർച്ചയായിട്ടാണ് വീണ ജോർജിൻ്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വകുപ്പ് സംഘം ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണുന്നത്. കേരളവുമായി ആരോഗ്യമേഖലയിലെ സഹകരണത്തിന് 4 ഉപസമിതികൾ ഉണ്ടാക്കിയിരുന്നു. ആ ഉപസമിതികളുമായി ബന്ധപ്പെട്ട ചർച്ച കൂടിക്കാഴ്ചയിൽ നടക്കും. ആശമാരുടെ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ വിഷയങ്ങൾ കേന്ദ്രമന്ത്രിയെ ധരിപ്പിക്കാനാണ് മന്ത്രി വീണ ജോർജ് വരുന്നത് എന്നായിരുന്നു കരുതിയിരുന്നതെങ്കിലും നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വീണ നേരത്തെ സമയം ചോദിച്ചിരുന്നില്ല. ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണാനായി ഡൽഹിയിലെത്തിയ സ്ഥിതിക്ക് ആരോഗ്യമന്ത്രിയെ കൂടി കാണാമെന്ന് കരുതിയാണ് സമയം ചോദിച്ചത്. എന്നാൽ പാർലമെൻറ്റ് സമ്മേളന തിരക്കുകൾ കാരണം രാജ്യസഭയിൽ ഭരണകക്ഷിയുടെ സഭാ നേതാവ് കൂടിയായ നദ്ദ ഒഴിവില്ലെന്ന് അറിയിക്കുകയായിരുന്നു. അപ്പോൾ മന്ത്രി വീണ ജോർജിൻ്റെ ഡൽഹി യാത്ര എന്ന് പറയപ്പെടുന്നത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണുന്നതിൽ മാത്രമായി ചുരുങ്ങി. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാനും കഴിഞ്ഞില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു യാത്ര വീണ ജോർജ് നടത്തിയത് എന്ന് ഇനി അറിയേണ്ട കാര്യവുമില്ല. ആശാവർക്കർമാരുടെ സമരത്തിന് പരിഹാരം കാണുന്നതിന് പകരം ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കാണുവാനുള്ള തിടുക്കത്തിലായിരുന്നു വീണ ജോർജ്.